നമസ്കാരം. കൂറ ബംഗാളത്ത് പോയ പോലെയാണ് വീണ ജോർജ് ഡൽഹിക്ക് പോയത് എന്ന് വരുത്താനാണ് ശ്രമം എന്നാണ് നമ്മുടെ എം വി ഗോവിന്ദൻ മാഷി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഈ കൂറ ബംഗാളത്ത് പോയതുപോലെ എന്നുള്ളത് മലബാറിലെ ഒരു പ്രയോഗമാണ്. ഈ തെക്കൻ കേരളത്തിലുള്ള ആളുകൾ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ എന്നൊക്കെ പറയുന്നു, അതിനു സമാനമായിട്ടുള്ള പ്രയോഗം. രണ്ടായാലും അർത്ഥം ഒരു പ്രയോജനവുമില്ലാത്ത യാത്ര എന്നാണ്. പക്ഷേ ആ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം വീണ ജോർജ് ഡൽഹിയിൽ പോയതുകൊണ്ട് കേരളത്തിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് ഗുണമുണ്ടായില്ല, പക്ഷെ മന്ത്രിക്ക് ഗുണമുണ്ടായി. കാരണം ഡൽഹിയിലെ അശോക ഹോട്ടൽ പഞ്ചനക്ഷത്ര ഹോട്ടലാണ്, ഫൈവ് സ്റ്റാർ ഹോട്ടൽ. ആ ഹോട്ടലിൽ നല്ല ക്യൂബൻ വിഭവങ്ങൾ കൂട്ടിയിട്ടുള്ള ഒരു അത്താഴം മന്ത്രിക്ക് തരപ്പെട്ടു. ആശാ സമരക്കാർ അവരത്താഴ പട്ടിണിയായാൽ മന്ത്രിക്ക് എന്താ കാര്യം? സത്യത്തിൽ ഗോവിന്ദ മാഷ് പറഞ്ഞത് വീണ ജോർജ് ആദ്യം പറഞ്ഞിരുന്നുവെങ്കിൽ മാധ്യമങ്ങൾ ഈ കുഴപ്പമുണ്ടാക്കില്ലായിരുന്നു. ഞാൻ ക്യൂബക്കാരുടെ അത്താഴം കഴിക്കാൻ പോകുന്നു, അങ്ങനെ പോകുമ്പോൾ പാർലമെൻറ്റ് സമ്മേളനമൊക്കെ ആയതുകൊണ്ട് കേന്ദ്രമന്ത്രിയെ കൂടി കാണാൻ നോക്കും എന്നവർക്ക് പറയാമായിരുന്നു. മുൻ മാധ്യമപ്രവർത്തക കൂടിയായിട്ടുള്ള ശ്രീമതി വീണ ജോർജിന് ഭരണപാടവമോ ഇല്ല, അത് പണ്ടേ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ പൊതുപ്രവർത്തനത്തിൽ കാണിക്കേണ്ട മിനിമം സത്യസന്ധത അതുപോലും ഇല്ല എന്ന് ആരോഗ്യമന്ത്രി ഇപ്പോൾ തെളിയിച്ചു. രാജ്യത്തെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ, എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ജനപ്രതിനിധികൾ, ഇങ്ങനെ ഒരു രാജ്യത്തിൻ്റെ മന്ത്രി ശ്രീ ജെ പി നഡ്ഡ, അദ്ദേഹം അതുമാത്രമല്ല, അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനാണ്, പാർലമെൻറ്റിൽ രാജ്യസഭയുടെ സഭാ നേതാവാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരാൾ തലേന്ന് ഉച്ചയ്ക്ക് നമ്മുടെ ശ്രീമതി വീണ ജോർജ് ഒരു കത്ത് കൊടുത്താൽ പിറ്റേന്ന് അവരെ കാണാനിരിക്കും എന്ന് എങ്ങനെയാണ് ഇങ്ങനെയൊരു ധാരണയുണ്ടായത്? അത് നടക്കില്ല എന്ന് മനസ്സിലാക്കാൻ മന്ത്രിയും മാധ്യമപ്രവർത്തകയും ഒന്നും ആവേണ്ട കാര്യമില്ല, സാമാന്യ ബോധമുണ്ടായാൽ മതി. അത് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് പോലും ഇന്നത്തെ കാലത്ത് അറിയുന്നൊരു കാര്യമാണ്. പിന്നെ ഇതേ മന്ത്രി മുൻപ് ഗൾഫിൽ പോകാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയില്ലാതെ വിമാനത്താവളത്തിലേക്ക് ഓടിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എന്നിട്ട് കേന്ദ്രം അനുമതി നിഷേധിച്ചു എന്ന് ബ്രേക്കിംഗ് ന്യൂസ് കൊടുപ്പിച്ചു.
വിദേശയാത്രക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണം എന്നുള്ളത് അടിസ്ഥാന ധാരണയുള്ള ആളുകൾക്കറിയാം. അപ്പോൾ സാമാന്യ വിവരം പോലുമില്ലാത്ത ഒരു മന്ത്രി, അങ്ങനെയുള്ളൊരു മന്ത്രി എങ്ങനെ ആശാസമരം തീർക്കും? പിണറായി സർക്കാരിൻ്റെ ഹൂങ്കാണ് ആശാസമരം തീരാത്തതിന് കാരണം. സമരക്കാരുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി തയ്യാറല്ല. അത് അദ്ദേഹത്തിൻ്റെ പിടിവാശിയാണ്. കാരണം അതിനപ്പുറത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്ത്രീ സമത്വം വാക്കിലേ ഉള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. സമരക്കാർ സ്ത്രീകളായതുകൊണ്ടാണ് പിണറായി വിജയൻ ചർച്ചയ്ക്ക് വിളിക്കാത്തത്. സ്ത്രീ തൊഴിലാളികളെ അദ്ദേഹത്തിൻ്റെ പൊതുസമ്മേളനത്തിന് ആളെ കൂട്ടാനും വനിതാ മതിൽ കെട്ടാനുമൊക്കെയുള്ള ഒരു ആൾക്കാരായിട്ട് മാത്രമേ ശ്രീമാൻ പിണറായി വിജയൻ കാണുന്നുള്ളൂ. നാട്ടിലെ സാധാരണ സ്ത്രീകൾ തൻ്റെ മുന്നിൽ ചർച്ചയ്ക്കിരിക്കാൻ മാത്രം വളർന്നിട്ടില്ല. ഇതാണ് പിണറായി വിജയൻ കണക്കാക്കുന്നത്. നാട് ഭരിക്കുന്ന തമ്പുരാന് മുന്നിൽ പാവപ്പെട്ട ഈ ആശാപ്രവർത്തകർ ഇരിക്കാൻ പാടില്ലല്ലോ. ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണ് സമരം ചെയ്യുന്ന ആശമാർ എന്നാണ് സി പി എമ്മുകാർ ആക്ഷേപിക്കുന്നത്. ഡൽഹി പോയിട്ട് ആശമാർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്ന സി പി എം, ആ സി പി എമ്മിൻ്റെ പിന്തുണ എത്രയുണ്ട്? ഇതേ വിഷയത്തിൽ ഹരിയാനയിൽ സി പി എം സമരത്തിലുണ്ട്. ഹരിയാനയിൽ മരുന്നിന് പോലും സി പി എം ഇല്ല. കേരളത്തിൽ നിന്ന് ആൾ പോയിട്ടാണ് അവിടെ ചെങ്കൊടി പിടിക്കുന്നത് തന്നെ. ഇനി കേന്ദ്രത്തിൻ്റെ വിഷയം, ആശാപ്രവർത്തകരുടെ ഇൻസെൻറ്റീവ് കൂട്ടും എന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. നാലാം തീയതി എൻ എച്ച് എം സ്റ്റിയറിംഗ് ഗ്രൂപ്പിൻ്റെ ശുപാർശ നൽകിയത് അംഗീകരിച്ചു. നിലവിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ആശാപ്രവർത്തകരുടെ തൊഴിൽ രീതി വ്യത്യസ്തമാണ്. കേരളത്തിൽ എന്തൊക്കെ ചുമതല കൊടുത്തിട്ടുണ്ടോ അതുപോലെ ആയിരിക്കില്ല മറ്റ് സംസ്ഥാനങ്ങളിൽ. അതുകൊണ്ട് ഇൻസെൻറ്റീവ് കൂട്ടുന്നതിന് ഒരു പൊതു മാനദണ്ഡം ഉണ്ടാവണം. അതുണ്ടാക്കണം. അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് സംസ്ഥാനങ്ങളുമായിട്ട് ചർച്ച നടത്തണമെങ്കിൽ അതിനും കേന്ദ്രം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും സംസ്ഥാന സർക്കാർ ഓണറേറിയം കൂട്ടുന്നതിന് തടസ്സമല്ല. പക്ഷേ ഇതിലെ അടിസ്ഥാന പ്രശ്നം ഒരു സർക്കാരിൻ്റെ മുൻഗണന, ആ മുൻഗണന എന്ന് പറയുന്നത് എന്തിനെല്ലാം ആണ് എന്നുള്ളതാണ്. മുൻഗണന കേരളീയം നടത്താനും മുൻഗണന വാഹനം വാക്കാൻ വേ വാങ്ങാൻ വേണ്ടി നൂറ് കോടി ചെലവഴിക്കുന്നതിനുമൊക്കെയാണ് കണക്കാക്കുന്നതെങ്കിൽ ആശാമാരുടെ കാര്യം സർക്കാരിൻ്റെ മുൻഗണനാ പട്ടികയിൽ പെടില്ല.